ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം പതിനെട്ട് ദാവീദിൻ്റെ യുദ്ധങ്ങൾ ദാവീദ് ഫിലിസ്തനെ തോൽപ്പിച്ചു അവരിൽ നിന്ന് ഗത്തും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും പിടിച്ചെടുത്തു പിന്നീട് മൊവാബിനെ തോൽപ്പിച്ചു മൊവാബിയർ ദാവീദിൻ്റെ ദാസന്മാരായിത്തീർന്ന് കപ്പം കൊടുത്തു രാജാവായ ഹതദേസർ യൂഫ്രട്ടീസ് വരെ അധികാരം വ്യാപിപ്പിക്കാൻ ഉദ്യമിച്ചപ്പോൾ ഹമാത്തിൽ വെച്ച് ദാവീദ് അവനെ തോൽപ്പിച്ചു ദാവീദ് അവൻ്റെ ആയിരം രഥങ്ങൾ ഏഴായിരം കുതിരപ്പടയാളികൾ ഇരുപതിനായിരം കാലാളുകൾ എന്നിവ പിടിച്ചെടുത്തു നൂറ് രഥങ്ങൾക്ക് വേണ്ട കുതിരകളെ അടുത്ത് ബാക്കി കുതിരകളുടെ കുതിഞ്ഞരമ്പ് ഛേദിച്ചു കളഞ്ഞു ദമാസ്കസിലെ സിറിയാക്കാർ സോഭാരാജാവായ ഹതദേശറിൻ്റെ സഹായത്തിനെത്തി എന്നാൽ ദാവീദ് ഇരുപത്തിയേരായിരം സിറിയാക്കാരെ കൊന്നൊടുക്കി സിറിയായിലും ദമാസ്കസിലും ദാവീദ് കാവൽ പട്ടാളക്കാരെ നിയോഗിച്ചു സിറിയാക്കാർ ദാവിദിൻ്റെ ദാസന്മാരായി തീരുകയും കപ്പം കൊടുക്കുകയും ചെയ്തു ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി ഹതദേസറിന്റെ ഭടന്മാരുടെ പൊൻ പരിചകൾ ദാവിദ് ജെറുസലേമിലേക്ക് കൊണ്ടുപോന്നു ഹതദേസറിൻ്റെ നഗരങ്ങളായ തിബാത്തിൽ നിന്നും കൂനിൽ നിന്നും ദാവിദ് ധാരാളം പിച്ചളയും കൊണ്ടുവന്നു അതുപയോഗിച്ചാണ് സോളമൻ ജലസംഭരണിയും സ്തംഭങ്ങളും പാത്രങ്ങളും ഉണ്ടാക്കിയത് സോഭാ രാജാവായ ഹതദേശറിന്റെ സൈന്യത്തെ ദാവീദ് തോൽപ്പിച്ചെന്ന് ഹമാത്തിലെ രാജാവായ തോവു കേട്ടു ഹതദേശറിനെ പരാജയപ്പെടുത്തിയതിൽ അനുമോദിക്കുവാനും മംഗളങ്ങൾ ആശംസിക്കുവാനും ദാവിദിൻ്റെ അടുത്ത് തോവു തൻ്റെ മകൻ ഹതോറാമിനെ അയച്ചു കാരണം തോവു ഹതദേസറുമായി കൂടെ കൂടെ യുദ്ധത്തിലേർപ്പെട്ടിരുന്നു സ്വർണം വെള്ളി പിച്ചള എന്നിവ കൊണ്ടുള്ള ധാരാളം സമ്മാനങ്ങളും അവൻ ദാവീദിന് കൊടുത്തയച്ചു ഏതോമിൽ നിന്നും മൊവാബിൽ നിന്നും അമോനിയർ ഫിലിസ്ത്യർ അമലേക്യർ എന്നിവരിൽ നിന്നും എടുത്ത പൊന്നിനോടും വെള്ളിയോടും കൂടെ അവയും ദാവിദ് രാജാവ് കർത്താവിന് സമർപ്പിച്ചു സെരൂയായിയുടെ മകൻ അഭിഷായി താഴ്വരയിൽ വെച്ച് പതിനെണ്ണായിരം ഏതോമ്യരെ വധിച്ചു അവൻ ഏതോമിൽ കാവൽ പട്ടാളത്തെ നിയോഗിച്ചു ഏതോമ്യർ ദാവിദിന്റെ ദാസന്മാരായി ദാവിദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി ദാവിദ് ഇസ്രായേൽ മുഴുവന്റെയും രാജാവായി ഭരിച്ചു ജനത്തിന് അവൻ നീതിയും ന്യായവും നടത്തിക്കൊടുത്തു സരൂയാവയുടെ മകൻ യോവാബ് സൈന്യാധിപനും അഹ്ലൂദിൻ്റെ മകൻ യഹോ ഷഫാദ് നടപടി എഴുത്തുകാരനുമായിരുന്നു അഹിതൂബിൻ്റെ മകൻ സാദോക്കും അഭിയാദറിൻ്റെ മകൻ അഭിമലയ്ക്കും പുരോഹിതന്മാരും ഷൌഷ കാര്യവിചാരകനും ആയിരുന്നു യഹോയാദായുടെ മകൻ ബനായ കെറിയത്തരുടെയും പെലേത്തരുടെയും അധിപതിയും ദാവീദിൻ്റെ പുത്രന്മാർ രാജാവിന്റെ സേവകന്മാരും ആയിരുന്നു ദൈവവചനമാണ് നാം കേട്ടത്